എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. ഞാൻ അതിനകത്തുണ്ടായിരുന്ന ലൈൻസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീഡിയോ ഒക്കെ പറഞ്ഞു തുടങ്ങി. പക്ഷെ സൗണ്ട് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല, റെക്കോർഡ് ബട്ടൺ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. നമ്മൾ ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് അപ്പർ ലെവലിൽ ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെയാണ് പറഞ്ഞത്. പക്ഷെ നേരിട്ടേ മാർക്കറ്റ് 170 പോയിന്റ് അപ്പ് പോയി ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടാണ് അവിടെ നിന്ന് റിജക്ഷൻ ആയത്. നമ്മളിവിടെ നിന്ന് റിജക്ഷൻ അല്ലെങ്കിൽ ഇത് ടാർഗറ്റായിട്ട്, അതായത് എന്നത്തെയാണ് ഫ്രൈഡേ 10 ജനുവരി 3 മണിയുടെ ഒരു ക്യാൻഡിലിൻ്റെ ലോ ആണ് നമ്മൾ ടാർഗറ്റായിട്ട് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ആ ടാർഗറ്റിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുമെന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അതായത് താഴത്തുനിന്ന് പോവുമായിരുന്നെങ്കിൽ ഇത് നേരെ അവിടെ പോയി മുട്ടിയത് കാരണം അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് റിവേഴ്സായി നമ്മൾ പിയിലെടുത്ത് പ്രോഫിറ്റബിൾ ആയെന്നുള്ളൂ. അതിൻ്റെ വീഡിയോസൊക്കെ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡഡ് ആണ്, തൊട്ട് മുമ്പുള്ള വീഡിയോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക്. ന്യൂട്രൽ ഓപ്പണോ അല്ലെങ്കിൽ 50 പോയിൻ്റൊക്കെ ആയിരുന്നെങ്കിൽ ഈസി ആയിട്ട് റൈഡ് ചെയ്തൊരു 100-150 പോയിൻ്റൊക്കെ പോകാം എന്നുള്ള പ്ലാനായിരുന്നു നമുക്ക് നിലവിലുണ്ടായിരുന്നത്. പക്ഷെ അത് അസ്ഥാനത്തായി പോയി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് 23,352-ലാണ്. ഈ ഒരു സിംഗിൾ ക്യാൻഡിലെ, ഈ ഒരു രണ്ട് ക്യാൻഡിലെ മൂവ്മെൻറ്റിൻ്റെ ലൈവ് വീഡിയോയിൽ അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കാണാത്തവരതൊന്ന് കാണണം കേട്ടോ. അതൊരു റിസ്കി എൻട്രിയാണ് എടുത്തത്. റിസ്കി എൻട്രി ആദ്യത്തെ തവണ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് റീ എൻട്രി അപ്പം തന്നെ എടുത്തിട്ടാണ് നെക്സ്റ്റ് ക്യാൻഡിൽ റീ എൻട്രി എടുത്തിട്ടാണ് അത് പ്രോഫിറ്റിലേക്ക് കൊണ്ടുപോയത്. 2500 ലോസിൽ നിന്ന് അത് മുമ്പോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട്, അതൊന്ന് കണ്ട് മനസ്സിലാക്കാവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ മാർക്കറ്റിൽ നമുക്ക് സാധാരണ വരക്കുന്ന ഒരു സോണ് നമുക്ക് എന്തായാലും പതിവ് പോലെ വരക്കാം. 23,328 അപ്പർ ലെവലും 23,287 ലോവർ ലെവലുമാണ് നമ്മളുടെ ഈ ഒരു സോണിൻ്റെ ബോക്സിൻ്റെ ക്ലിയറൻസ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടെ ഇതേ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് 23,328-ന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ നിൽക്കുന്ന ലെവലോ മേക്ക് ചെയ്ത് നമുക്ക് എങ്ങോട്ട് പോകാം, 23,423 ഭാഗത്തേക്കും അവിടെ ഒന്ന് കൺസോളേഷൻ ചെയ്തിട്ട് താഴത്തോട്ട് വരാതെ മുകളിലോട്ട് തന്നെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 23,514-ലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ഇന്നലെ തന്നെ പറയാതെ പറഞ്ഞിട്ടുണ്ട്, ഇന്നൊരു 100 പോയിന്റിൻ്റെ റൈഡൊക്കെ മാക്സിമം ഉണ്ടാകും എന്നുള്ളതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്തതും. ഒരു ലൈവിലും ഞാൻ ആ കേസ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത്ര ഗ്യാപ്പപ്പ് പോകുമെന്ന് ഞാനും നോർമലി പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ചെറിയൊരു ഗ്യാപ്പപ്പാണ് പ്രതീക്ഷിച്ചത്. ഓക്കെ, അപ്പോൾ ഈ സോൺ, അതായത് 23,287-ന് താഴത്തോട്ടാണ് മാർക്കറ്റ് മൂവ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് 23,251-ലൊരു സപ്പോർട്ടുണ്ട്. അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ മാർക്കറ്റ് 23,225-ലായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഞാൻ പറഞ്ഞു വന്നത് അതിനിടയ്ക്കൊരു ഫോൺ വന്ന കാരണം അങ്ങോട്ട് പോയതാണ്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവൽ വെച്ചിട്ട് നാളത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ നമുക്കൊന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്. മാർക്കറ്റ് ഹൈ വോളിയം ജനറേറ്റഡ് ആയിട്ടുള്ളൊരു മൂവ്മെൻ്റാണ് മാർക്കറ്റിൽ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ടുള്ളൊരു ഏരിയ നമുക്കിവിടെ ഒന്ന് കണക്കാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ഏതാ, മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയി 23,423 എന്നുള്ള ലെവലും കൂടെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയാൽ മാർക്കറ്റ് 23,475-ൽ വൈകിട്ട് അവസാനിപ്പിക്കാം. നമ്മൾ 4 സ്പോട്ടുകൾ നമുക്ക് മാർക്ക് ചെയ്യാം. ഇതൊക്കെ ഒരു പ്ലാനാണ്, ആ പ്ലാൻ അനുസരിച്ചിട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 4 സ്പോട്ടുകൾ നമുക്ക് പ്ലാൻ ചെയ്യാം മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ടുള്ളത്. അതിൽ നിൽക്കുന്ന ലെവൽ തന്നെ 23,302 കൺസോളേഷൻ സോണ്. പിന്നെയുള്ള ഒരു ലെവലെന്ന് പറഞ്ഞാൽ 23,225. പിന്നെയുള്ള ഒരു ലെവലെന്ന് പറഞ്ഞാൽ 23,423. പിന്നെ ഒരു ലെവല് 23,475. ഈ ഭാഗത്ത് എവിടെയെങ്കിലും മാർക്കറ്റ് ക്ലോസ് ആവുമോ എന്നുള്ളത് നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം. അപ്പം ഞാൻ അങ്ങനെയാണ് മാർക്കറ്റ് ഒരു നിയറസ്റ്റ് പ്ലേസ് ഒക്കെ ആണെങ്കിൽ വൈകിട്ട് ഇന്ന സ്ഥലത്ത് ക്ലോസ് ചെയ്യുന്നൊക്കെ പറയുന്നതിൻ്റെ ടെക്നിക്ക് വേറൊന്നുമല്ല. ഒരു KSRTC bus stand ഏതെങ്കിലും ഒരു ഡിപ്പോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ അടുത്ത ഡിപ്പോയിൽ കൊണ്ടെത്തണം. പക്ഷേ ആ ഡിപ്പോയിൽ എത്താൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള അടുത്ത ഡിപ്പോയിൽ കൊണ്ടിടണമെന്നുള്ളതാണ്. KSRTC break down ആവാതെ ഒരിക്കലും വഴി ബ്രേക്ക് ഡൗൺ ആയാൽ മാത്രമേ വഴി കിടക്കാറുള്ളൂ. അതാണ് പ്രൈസ് ആക്ഷൻ എന്നുള്ളത് നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കി വെക്കുക. പിന്നെ അതേപോലെ തന്നെ ക്യാൻഡിൽസ്, ഓരോ ക്യാൻഡിൽസിനും ഓരോ കാര്യങ്ങൾ പറയാനുണ്ട്. കൺസോൾട്ടേഷൻ ആണെങ്കിൽ ക്യാൻഡിൽസ് നമ്മളോട് പറയും, ഞാൻ കൺസോൾട്ടേഷൻ ആയിട്ടുള്ള പരിപാടിയാണോ, ഹൈ മൂവ്മെൻറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുന്നതിന് മുമ്പുള്ള സൂചനകളൊക്കെ ഓൾമോസ്റ്റ് ഒരു 60% ഒക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാം. അത് കണ്ടിന്യൂസ് നമ്മൾ കണ്ണെടുക്കാതെ വാച്ച് ചെയ്ത് ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ മിനിമം ഒരു 2 വർഷം 3 വർഷമൊക്കെ എടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു ചാർട്ടും ഈ ഒരു സ്ട്രാറ്റജിയായിട്ട് മാത്രം ഇരിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ ഉണ്ട്, അങ്ങനെ സ്ട്രാറ്റജി ആയിട്ട് ഇരിക്കുന്നവരുണ്ട്. മെജോറിറ്റി ആൾക്കാർ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പലതിൻ്റെയും പുറകെ അങ്ങനെ നടക്കുകയാണ്. എവിടെ മോക്ഷം കിട്ടും, എവിടെ മോക്ഷം കിട്ടും എന്ന് പറഞ്ഞ് അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടന്നാൽ തന്നെ മോക്ഷം കിട്ടില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വലയം പ്രാപിക്കാനായിട്ട് ശ്രമിച്ചാൽ മാത്രമാണ് ആത്മാവിന് മോക്ഷം കിട്ടുക. എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം മോക്ഷം കിട്ടണമെങ്കിൽ. അലഞ്ഞിരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ മോക്ഷം കിട്ടില്ല ആത്മാവിനെന്ന് പറയണ പോലെയാണ്. ഒരു സ്ട്രാറ്റജിയിൽ അഭയം പ്രാപിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നിഫ്റ്റിയുടെ ലെവൽസൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത്ര മതി, നമുക്കൊരു അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാനുള്ള ലെവല് ഇത്ര മതി. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമുക്ക് പ്രോഫിറ്റബിൾ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കിനി നോക്കാനുള്ളത് സ്ട്രൈക്കാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഓക്കെ, നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. 23,300-ൻ്റെ സി ആണ് താൽക്കാലികമായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റിൻ്റെ ആണ് നമ്മൾ ലൈവ് വീഡിയോയിലും ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 232-ലാണ് മാർക്കറ്റ് ഓൾറെഡി നിൽക്കുന്നത്. 222 കൺസോൾട്ടേഷൻ സോണിന് ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. ഈ ഒരു മൂവ്മെൻറ്റ് നാളെ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ മാർക്കറ്റിൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 275 മാർക്കറ്റിൻ്റെ ടാർഗറ്റ്. അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രൈക്ക്, ഈ ഒരു സ്ട്രൈക്ക് 232-ലാണ് നിൽക്കുന്നത്. ശരിക്കും ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഗ്യാപ്പ് ഫില്ലിങ്, ശരിക്കും ഇൻഡെക്സിൻ്റെ ഒപ്പം നിന്നിരുന്നെങ്കിൽ മാർക്കറ്റ് 330 വരെ എത്തേണ്ടതാണ്. അത് DK വന്നു, കൺസോൾട്ടേഷൻ വന്ന് അതിൻ്റെ വാല്യൂ കുറഞ്ഞ് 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 ഇപ്പം അത് 232-ലാണ് നിൽക്കുന്നത്. അതാണ് സ്ട്രൈക്കും ഇൻഡെക്സും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ അതിന് നമുക്ക് കുറച്ചുകൂടെ ലെവൽസ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ട്രിഗറും അതിൻ്റെ മൂവ്മെൻറ്റൊക്കെ മനസ്സിലാക്കി സ്റ്റോപ്പ് ലോസൊക്കെ ഇട്ട് പോകാനായിട്ട് പറ്റും. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇതേ ഒരു ചാർട്ട് എടുത്തിട്ട് നമ്മൾ ഇൻഡെക്സ് നോക്കുവാണെങ്കിൽ ഇൻഡെക്സിൽ മാർക്കറ്റ് രാവിലെ ഓപ്പൺ ചെയ്തേക്കണ തന്നെ എന്താ പറയണ്ടേ, ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ ഭാഗത്താണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഇൻഡെക്സ്. നേരെ മറിച്ച് ഇത് അവിടം വരെ സ്ട്രൈക്ക് അവിടം വരെ എത്തിയിട്ടില്ല. അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നെനിക്കറിയില്ല. പിന്നെ ഞാൻ ഡബിൾ ചാർട്ടൊക്കെ എടുത്ത് കാണിക്കേണ്ടി വരും. അത് നിങ്ങൾ നോക്കിയാൽ മതി, ഞാൻ പറഞ്ഞതിൻ്റെ പോലുള്ള. അപ്പോൾ 270 നിൽക്കുന്ന ആ ഒരു സ്ട്രൈക്കിൻ്റെ ടാർഗറ്റ് ലെവൽ. 270 ഉണ്ട്, 290 ഉണ്ട്, 329 ഉണ്ട്, 350 ഉണ്ട്, 405 ഉണ്ട്. അപ്പോൾ രാവിലത്തെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടാണ് ബാക്കി ലൈൻസിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അത് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. 270, 290, 325, 350 വരെ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി പ്രോഫിറ്റബിൾ ആവും, കണ്ടിന്യൂവേഷൻ അപ്സൈഡ് മൂവ്മെൻ്റ് ആണെങ്കിൽ. ഇനി ഇത് എപ്പോഴാണ് ലോവിലേക്ക് പോകണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സപ്പോർട്ട് ഏരിയ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. 215-ന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗണിലേക്ക് പോരും. പിന്നെയുള്ള സപ്പോർട്ട് ലെവൽ 192, 185, 170 ഒക്കെയാണ്. അപ്പോൾ ആ സ്റ്റോപ്പ് ലോസ് ഏരിയ കീപ്പ് ചെയ്ത് നമ്മൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രമിച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മുടെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നടക്കും. പിന്നെ ഉള്ള ഒരു സ്ട്രൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരികൂടെ റേറ്റ് കുറഞ്ഞ സ്ട്രൈക്കാണ്, അതിലെനിക്കത്ര താല്പര്യമില്ല. പിന്നെയുള്ള സ്ട്രൈക്ക് 23,200-ന്റെ സ്ട്രൈക്കാണ്, 290-ൽ നിൽക്കുന്ന ഈ ഒരു സ്ട്രൈക്കാണ് നമ്മളിന്ന് എടുത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ലൈവിൽ. അപ്പോൾ ഈ ഒരു സ്ട്രൈക്കിൻ്റെ ടാർഗറ്റ് ലെവൽ, അതായത് 23,200 സിയുടെ ടാർഗറ്റ് ലെവൽ 315, 340, 405 ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡൗൺ സപ്പോർട്ട് ഏരിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 275, 257, 245 ഇതൊക്കെയാണ് മൂന്ന് സപ്പോർട്ട് ഏരിയ. അപ്പോൾ മാർക്കറ്റ് നാളെ കണ്ടിന്യൂവേഷൻ അപ്പോൾ ഒരു മൂവ്മെൻറ്റ് കിട്ടട്ടെ, നമുക്ക് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 335 ഇറങ്ങിയാൽ പോലും നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് സി സൈഡിലേക്ക് വേണ്ടി നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി പി സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടാൻ പോസിബിലിറ്റി ഉള്ളത് 23,500-ന്റെ പി നോക്കാം. 23,500-ന്റെ പി ഒരു ക്രോസ് ഓവർ കഴിഞ്ഞ് മേളിലത്തെ ക്രോസ് ഓവറിൽ 280 ടാർഗറ്റ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ട് റിവേഴ്സ് ആയിട്ടുണ്ട്. ഒരു സഡൻ ഡമ്പ് പെട്ടെന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ആ 275 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് എങ്ങോട്ട് ചാൻസ് ഉള്ളൂ? 300-ലേക്കോ 320-ലേക്കോ 337-ലേക്കോ ഒക്കെ ചാൻസസ് ഉള്ളൂ. ഞാൻ കുറച്ചും കൂടെ വലുതാക്കി ഇടുമ്പോൾ ലെറ്റേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കൺസോളേഷൻ സോണിലാണ് പിയുടെ സ്ട്രൈക്ക് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ ഉള്ളത് 222ഉം 200ഉം ആണ് സപ്പോർട്ട് സോണായിട്ടുള്ളത്. RSI ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് ഡൗൺ ആയി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോവാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ പ്രതീക്ഷിച്ച ലെവലിൽ മാർക്കറ്റ് പോയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പറഞ്ഞത് ഇവിടെ നിന്ന് മാർക്കറ്റ് ഓപ്പൺ ആയാൽ ഒരു കൺസോൾട്ടേഷൻ, അതുക്കും മേലെ ഒരു കൺസോൾട്ടേഷൻ സോണ്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് 49,305, 49,254, 49,369 ലെവലൊക്കെയാണ് പറഞ്ഞത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ അവിടെ ഓപ്പൺ ചെയ്ത് മുകളിലോട്ടാണ് പോയി ടാർഗറ്റ് ഹിറ്റ് ചെയ്തു ക്വിക്കായിട്ട് തന്നെ. നമ്മൾ സ്ലോവിലി മൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. മാർക്കറ്റ് ബിഗ് ഗ്യാപ്പപ്പിൽ നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ച ടാർഗറ്റിൽ മാർക്കറ്റ് പോയി ഹിറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ പക്ക അതൊരു കൺസോൾട്ടേഷൻ സോണാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഓൾമോസ്റ്റ് അറിയാമായിരുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പിന്നെ RSI cross over ചെയ്ത് താഴത്തോട്ട് വന്നതാണ്. അതാണ് ഈ ഡൗൺ കാണുന്നത്. വീണ്ടും സപ്പോർട്ട് എടുത്ത് മുകളിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇന്ന് ഇത്ര വലിയ ഗ്യാപ്പപ്പ് ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. പിന്നെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പെരുമാറണമെന്നുണ്ടെങ്കിൽ ഈ live ചാർട്ട് നിങ്ങളുടെ കയ്യിൽ വേണം. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രാറ്റജി പഠിക്കണ്ട, നിങ്ങൾക്ക് live ചാർട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും പോസിബിലിറ്റിയാണ്. നമുക്ക് ചാർട്ട് മാത്രമായിട്ട് സെറ്റ് ചെയ്ത് ഇപ്പോൾ ഞാൻ നിലവിൽ പഠിക്കാത്ത ആളുകൾക്കും ചാർട്ട് നോക്കി സ്വന്തമായിട്ട് ചെയ്തോളാം എന്നുള്ളവർക്ക് ചാർട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർക്ക് സ്റ്റഡി റൂമിലേക്ക് പ്രവേശനം ഉണ്ടാവില്ല, ചാർട്ട് മാത്രം സെറ്റ് ചെയ്ത് കൊടുത്ത് അതവിടെ തീർന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽ നിൽക്കുന്നത് 49,386-ലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഹയർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 49, ഇതിൻ്റെ ഹയർ ലെവലെന്ന് പറഞ്ഞാൽ 49,442, ലോവർ ലെവലെന്ന് പറഞ്ഞാൽ 49,190 ലോവർ ലെവൽ. അപ്പോൾ ഒരു തവണ കൂടെ ഈ ഒരു ലെവല്, അതായത് 49,442 മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 49,568-ൽ ഒരു റിജക്ഷൻ ഉണ്ട്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, 49,712 ലെവല്. അവിടെ മാർക്കറ്റ് ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 49,833-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ഈ 49,366 എന്നുള്ളത് നല്ലൊരു സപ്പോർട്ട് സോണാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വരികയാണെങ്കിൽ മാർക്കറ്റ് എഗെയിൻ 49,253 അവിടെ ഒരു ടാർഗറ്റ് പ്രൈസാണ്.
പിന്നെ അതിനുശേഷം അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് സോണ് 49,190. ഓരോ സപ്പോർട്ടും ഓരോ ടാർഗറ്റാണ്. പിന്നെയും താഴത്തോട്ട് വന്നാൽ 49,077 ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. മേജർ സപ്പോർട്ട് 49,014. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നാലാണ് 48,875 മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അപ്പോൾ മുകളിലുള്ള ഓരോ ലൈനുകളും റെസിസ്റ്റൻസ് അല്ലെങ്കിൽ സിയുടെ ടാർഗറ്റ്, താഴത്തോട്ടുള്ള ഓരോ സപ്പോർട്ടുകളും പിയുടെ ടാർഗറ്റോ ആദ്യത്തെ ലെവലൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ആയിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രൈക്കിലേക്ക് പോവാം. നമുക്ക് 49,000 സിയുടെ ആണ് ഞാനിപ്പോൾ എടുത്തു വച്ചിരിക്കുന്നത്. ഈ 49,000 സിയുടെ നിൽക്കുന്ന 945 കൺസോളേഷൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ 990 1080 ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 1110 1155 കൺസോളേഷൻ സോണുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നതേ കൺസോളേഷൻ സോണിലാണ്. അപ്പോൾ 990-ഉം 840 എന്നുള്ളത് ഒരു പക്ക മാർക്കറ്റിൻ്റെ സോണാണ്. അതിനുള്ളിൽ മാർക്കറ്റ് കൺസോളേഷനാണ്. നമുക്ക് സ്കാൽപ്പിങ്ങേ പോസിബിലിറ്റി ഉള്ളൂ. അതിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റിലേക്ക് പോകത്തുള്ളൂ. അതായത് 990 ബ്രേക്ക് ചെയ്താൽ 1080, അവിടെ നിന്ന് മൂവ് ചെയ്താൽ 1110, 1155, 1230, ഇത്രയും പ്രതിസന്ധികൾ തരണം ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ്, അതായത് ആ ഭാഗത്ത് ഞാനൊന്ന് കൺസോളേഷൻ വലുതായിട്ട് ഇങ്ങനെ ഇടാം, പിന്നെ 1320 മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ആ 840 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിനെ പറ്റി നമ്മൾ ആലോചിച്ച് വെച്ചാൽ മതി. ഇനിയിപ്പോൾ പിയിലാണെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 49,500-ൻ്റെയാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക്. ആ സ്ട്രൈക്കിൽ മാർക്കറ്റ് എവിടെ നിന്നാണ് മേളിലോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 630 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ സപ്പോർട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 540-ലേക്കോ 450-ലേക്കോ മാർക്കറ്റ് ഫാളാവും. ഈ 630 ഒരു സപ്പോർട്ടായിട്ട് മാർക്കറ്റിന് ആക്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യം പോകുന്നത് 765 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് ആദ്യം മൂവ് ചെയ്യണത്. അതിനുശേഷം അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 810 855 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡബിൾ റെസിസ്റ്റൻ്റ് ഉണ്ട്. അതും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 967 പോയി വൈകിട്ടോടു കൂടി എത്തത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ നമുക്ക് പറയാനായിട്ട് നിലവിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എനിക്കിതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ളതൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒരുപാട് ടൈം എടുക്കും. അത് കാണാനായിട്ട് ആളുകളുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ ഇപ്പോൾ നിഫ്റ്റി, മിഡ് ക്യാപ് നിഫ്റ്റി അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ അച്ചീവ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ സക്സസ് ആയ ഒരു ഇത് തന്നെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പലതിൻ്റെ പുറകെ പോയിട്ടും കാര്യങ്ങളില്ല. അപ്പോൾ അത് ഈ ഒരു യൂട്യൂബ് വീഡിയോയിൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവർ, അപ്പോൾ ഈ പലരും ഈ വീഡിയോ കാണുന്നുണ്ടാവാം. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അതിൻ്റെ മിഡ് ക്യാപ് നിഫ്റ്റി അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് അടുത്ത ആഴ്ച, അടുത്ത തിങ്കളാഴ്ച തൊട്ടുള്ള വ്യൂ പറയുമ്പോഴത്തേക്കും നമുക്ക് മിഡ് ക്യാപ് നിഫ്റ്റി, സെൻസെക്സോ റിലയൻസ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു മണിക്കൂർ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ ആവശ്യമുള്ളവർ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർ റെക്കമെൻഡ് ചെയ്യുക, കോമൺ ആയിട്ട് മെസ്സേജസ് പേഴ്സണലി അയക്കുക. ഞാൻ ആരെയും അങ്ങോട്ട് വിളിച്ചിട്ട് ഇത് പഠിക്കുക വായോ എന്നൊന്നും ഞാൻ ആരോടും പറയാറില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യൂസൊക്കെ അറിയേണ്ട സെക്ഷൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയുടെ കൂടെ മിഡ് ക്യാപ് നിഫ്റ്റി, സെൻസെക്സ് അങ്ങനെയുള്ളതൊക്കെ ആഡ്, റിലയൻസ് അങ്ങനെയുള്ള ടോപ്പ് സ്റ്റോക്കൊക്കെ ആഡ് ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കാം. ആളുകളത് കാണാനുണ്ടെങ്കിലേ നമ്മളത് അപ്ലോഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ, വെറുതെ നമ്മുടെ സമയം കളഞ്ഞിട്ട് കാര്യങ്ങളില്ല എന്നറിയിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച തൊട്ടും നമ്മുടെ ഈ വ്യൂ റൂമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. നിങ്ങളുടെ ലൈക്കാണ് നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ട് എന്നറിയുന്നതിൻ്റെ സൂചന. അപ്പോൾ അത് നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക.